ഹലോ, നമസ്കാരം. ഞാൻ Nandu Kavalam. ഇത് കണ്ടോ, ഞാനിങ്ങനെ signature ഇടുകയാണ്. ഇങ്ങനെ പേപ്പറിൽ ഇങ്ങനെ നമ്മൾ signature ഇടും, നമ്മൾ നമ്മുടെ പേരിങ്ങനെ എഴുതി വയ്ക്കും, നമ്മുടെ അഡ്രസ്സ്. ചില ആൾക്കാരിങ്ങനെ വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. നമ്മൾ സീരിയസ് ആയിട്ട് സംസാരിക്കുമ്പോൾ നമ്മുടെ അഡ്രസ്സ് എഴുതും. പിന്നെ നമ്മുടെ ജോബ് പൊസിഷൻ ചിലപ്പോൾ നമ്മൾ എഴുതും. എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ എഴുതാതെ ചില ആൾക്കാർക്ക് വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല. അവർ മിനിമം ചില ആൾക്കാരിങ്ങനെ ഒപ്പായിരിക്കും ഇടുന്നത്. അവരുടെ ഒപ്പിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും, ചുമ്മാ ഒപ്പിട്ടുകൊണ്ടിരിക്കും. അത് ഒപ്പിടും. ഞാൻ ഒരിക്കൽ പറഞ്ഞു, ഒപ്പിടും തോറും നന്നാകും, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. ഈ വയസ്സുകാലത്ത് എന്ത് നന്നാവാൻ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചിലപ്പം അവരുടെ ഓഫീസ് ഡെസിഗ്നേഷൻ എഴുതും, അവരുടെ ഒപ്പിടും, അവരുടെ പേര് ഫുൾ എഴുതി വയ്ക്കും, അവരുടെ ഫോൺ നമ്പർ എഴുതി വയ്ക്കും. ചില ആൾക്കാർ ഇത് അവിടെ ഇട്ടിട്ട് ചായയും കുടിച്ച് തമാശയൊക്കെ പറഞ്ഞെല്ലാം കഴിഞ്ഞിട്ട് ചിലപ്പോൾ ടിഷ്യൂലൊക്കെ ആയിരിക്കും കേട്ടോ ചിലപ്പോൾ ചില ആൾക്കാർ ചെയ്യുന്നത്. വെറുതെ ഒരു ശീലമാണ്. ഈ ഇരിക്കുമ്പോൾ കാലാട്ടുന്ന ചില ആൾക്കാരുണ്ട്. അവർ കാലാട്ടുന്നത് എത്ര പറഞ്ഞാലും കേൾക്കില്ല. അവർ കാലാട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ അവരോടൊപ്പം ഇരിക്കുന്ന നമ്മളെല്ലാവരും ആടും. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല. ഞാൻ ഒരുപാട് പ്രശ്നമുള്ള ആളാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് രസം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒപ്പിട്ടിട്ട് ടിഷ്യൂ പേപ്പറിലോ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ട് നമ്മളങ്ങ് പോകും. ഇന്നത്തെ കാലം നിങ്ങൾക്കറിയാമല്ലോ, ഒരാളോട് പേര് പറഞ്ഞാൽ നിങ്ങളുടെ അണ്ടകടാഹം മുഴുവൻ അടിച്ചുകൊണ്ട് പോകുന്ന മനുഷ്യർ ഒരു പണിയെടുക്കാതെ എങ്ങനെ മറ്റുള്ളവൻ്റെ സാധനങ്ങൾ അടിച്ചു മാറ്റാം എന്ന് ചിന്തിക്കാൻ വേണ്ടി മാത്രം ജനിക്കുന്ന കുറേ മനുഷ്യരുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. രാവിലെ എഴുന്നേക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഉറങ്ങുന്നതെങ്കിൽ ഇവർ രാവിലെ എഴുന്നേറ്റാൽ ഞാൻ കള്ളത്തരം കാണിക്കാൻ എനിക്ക് പറ്റണേ എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുന്ന ആൾക്കാരുണ്ട്. ഇവരുടെ കയ്യിലാണ് ഇത് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഓക്കെ, ഒരാൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ശരിക്കുള്ള ഒപ്പൊന്നുമല്ല ഇട്ടത്, ആർക്കറിയാം, അയാളങ്ങനെ പറയുന്നു, അറിയാതിട്ട് പോകുന്നതല്ലേ. ഇത് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ 90-കളിലാണ്. ഈ ഒപ്പിങ്ങനെ ഇട്ട് വെച്ചിട്ട് ഒരാൾ പോയി. ഇതൊരാളുടെ കയ്യിൽ കിട്ടി. അറിയാത്ത restaurant ഇൽ നിന്നാണോ എവിടെ നിന്നാണോ അറിയില്ല, അയാളുടെ കയ്യിൽ കിട്ടി. ഇയാൾ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു, ജോലിയൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഒരു ജോലിയുമില്ല, ഒരു ബുദ്ധിയില്ല എന്നുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിലെങ്കിലും കയറി ഒരു മന്ത്രിയെങ്കിലും ആവണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സാധനം കിട്ടുന്നത്. പുള്ളി എന്ത് ചെയ്തു, ഇത് നേരെ കൊണ്ടുപോയി അവിടെ എന്തൊക്കെയോ, ഇയാൾ നല്ലൊരു ബുദ്ധി വിവരമുള്ള ഒരാളാണ്, എന്തോ തരികിടയെ കാണിച്ച് ഏത് ബാങ്കിലോ എവിടെ കണ്ടൊക്കെ എന്തൊക്കെയോ ചെയ്ത് ഈ ഒപ്പ് ശരിയായിട്ടുള്ള ഒപ്പാണോ എന്ന് ഇദ്ദേഹം കണ്ടുപിടിച്ചു. അതെങ്ങനെയാണെന്നറിയില്ല കേട്ടോ. ഇങ്ങനെ ഇയാളുടെ പേര്, അഡ്രസ്സ് ഇതെല്ലാം വെച്ച് പല വേഷത്തിൽ ഇങ്ങേരുടെ വീട്ടിലൊക്കെ ചെന്ന് സർവേക്കാരൻ, ഇലക്ട്രിസിറ്റി ബോർഡെന്നൊക്കെ പറഞ്ഞ് അഡ്രസ്സും കാര്യങ്ങളും പേരും ഫുള്ളെല്ലാം മേടിച്ച് ഒരു സ്റ്റാമ്പ് പേപ്പർ മേടിച്ച് അതിനകത്ത് ഇയാളുടെ ഒപ്പുമിട്ട് ഈ അഡ്രസ്സും വെച്ച് എല്ലാം ചെയ്ത് കുറേ കാര്യങ്ങൾ, കുറേ വസ്തുവകകളല്ല, കുറേ സംഭവങ്ങൾ, കടബാധ്യത ഇങ്ങേർക്ക് ഇയാൾ ഉണ്ടാക്കി വെച്ച പൈസയും കൊണ്ട് പുള്ളി പോയി. ഇന്നത്തെ പോലെ കണ്ടുപിടിക്കാൻ CC ക്യാമറയോ, CC camera ഉണ്ടെങ്കിൽ തന്നെ പലതും വർക്ക് ചെയ്യുന്നില്ല, എന്നാലും പോട്ടെ, അതൊക്കെ ഉണ്ടായിരുന്ന കാലമല്ലല്ലോ. ഇയാൾ ഈ ഒരു ഒപ്പ് മാത്രം വെച്ചിട്ട് ഇയാളുടെ കയ്യിലുള്ള പൈസ അടിച്ചു മാറ്റി. ഇപ്പം നമ്മൾ ഇന്നത്തെ കാലത്താണെങ്കിൽ പ്രത്യേകിച്ചും നമ്മൾ വെറുതെ ഒപ്പിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ വീടേ ഉണ്ടാവില്ല. കാരണം അങ്ങനത്തെ ബുദ്ധിയുള്ള ആൾക്കാരുണ്ട്. ഒരു OTP കൊടുത്തു കഴിഞ്ഞാൽ മൊത്തം സാധനം പഠിച്ച് വാരിക്കൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും പരിചയമില്ലാത്ത സ്ഥലത്ത് പോയിരുന്ന് ഒപ്പ്, പേര്, അഡ്രസ്സ്, ജോലി, എവിടെ നിങ്ങൾ നടക്കുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും ഇതുപോലെ എഴുതാതെ സൂക്ഷിക്കുക. എതിരെ ഇരിക്കുന്ന ആളെന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അയാൾ പറയുന്നത് അയാൾ മണ്ടനാണെങ്കിൽ കൂടി, ഇപ്പം എന്നെ പോലത്തെ ഒരാളാണെങ്കിൽ കൂടി ഇരുന്നങ്ങ് കേൾക്കുന്നതായിട്ട് അഭിനയിക്കുക. നന്ദി, നമസ്കാരം. Thanks.